C P I M Ottapalam area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നായനാർ അനുസ്മരണം നടത്തി. ഏരിയ സെക്രട്ടറി കൃഷ്ണദാസ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഒറ്റപ്പാലം തോട്ടക്കര അരൂർക്കാവ് റോഡ് പരിസരത്ത് C P I M Ottapalam area committee സംഘടിപ്പിച്ച ഇ കെ നായനാർ അനുസ്മരണ സമ്മേളനം C P I M Ottapalam area committee secretary Krishnadas ഉദ്ഘാടനം ചെയ്തു. Local committee secretary M I A Razak അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ലോക്കൽ കമ്മിറ്റി അംഗം കെ വി സന്തോഷ് സ്വാഗതവും കുമ്മമ്പാറ ബ്രാഞ്ച് സെക്രട്ടറി ശ്രീനിവാസ് നന്ദിയും പറഞ്ഞു.
ആയിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചാണ് ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്. ഇതിനോടൊപ്പം തന്നെ വെറും പാർലമെന്ററി രംഗത്തുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ള ഒരു സഖാവ് മാത്രമല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായി വളർന്നു വന്ന വഴികളെ സംബന്ധിച്ച് പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പതിനൊന്ന് വർഷക്കാലം അതിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചിട്ടുള്ള സഖാവും കൂടിയാണ് സഖാവ് E K Nayanar.
K C V news, Ottapalam.